ഹായ് ഗായ്സ്, നമുക്കിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ candle ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പാത്രം ഇതിൽ ഇറക്കി വെച്ചു. പിന്നെ ഇതാ മെഴുകുതിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്രയോണാണ്. ജസ്റ്റ് ഇതാ നമ്മളാ പാത്രത്തിലിട്ട് ക്രയോൺ ഇട്ട് കൊടുത്തു. ഇനി നല്ല രീതിയിൽ ഉരുക്കി വരും. അപ്പോൾ candle ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. candle ഇതിപ്പോൾ ഒരു പഴയ candle എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്രയോണും പഴയത് എടുത്തിട്ടു, കളറിന് വേണ്ടിയിട്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കളറൊക്കെ സെറ്റാക്കുക. സംഭവം എനിക്കിതിൽ പാളിപ്പോയി ഗായ്സ്. ഞാനിട്ട ക്രയോണും മെഴുകും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീരെ കളർ പിടിച്ചില്ല. ഒരു വെറൈറ്റി കളറായിട്ടാണ് എൻ്റെ candle വന്നത്. എന്തായാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ അത് ഉരുക്കി കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു candle ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സംഭവം ഈ മെഴുകുതിരിയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് ഗൈസ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എൻ്റെ മെഴുക് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ക്രയോണും മെഴുകും വേറെ ടൈപ്പായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ട്രേ. ഇത് എന്തോ ഒരു പാത്രത്തിൻ്റെ മൂടിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു മെഴുകുതിരിയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ ഉള്ളിലുള്ള ഇതാണ് ഈ സംഭവം ഞാനെടുത്തു. നല്ല കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈർക്കിളിയിൽ നൂൽ കെട്ടിയിട്ട് വെച്ചാൽ മതി. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഴയ മെഴുകുതിരിയുടെ നൂലെടുത്ത് വെക്കുക ഒന്നുകൂടി നല്ലത്. ചിലപ്പോൾ നമ്മളെടുത്ത നൂൽ കത്താൻ ചാൻസ് കുറവാണ്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇതേ ടൈപ്പാണ് ഉദ്ദേശിക്കുന്നത്. അവസാനം ഇത് കത്തുമോ അതോ കത്തില്ലേന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മെഴുകൊക്കെ ഉരുകിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇങ്ങനത്തെ കളറാണ് എനിക്ക് കിട്ടിയത് ഗൈസ്. സംഭവം ഇത് ഉണങ്ങിയാൽ നല്ല കളർ വരും കേട്ടോ. ഇപ്പോഴത്തെ കളർ നോക്കണ്ട. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി കുറച്ച് കുറഞ്ഞു പോയി. പിന്നെ then വീണ്ടും അതുപോലെ ഉണ്ടാക്കി ഉരുക്കി കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയർ കളറായിട്ടാണ് എൻ്റെ മെഴുകുതിരി കിട്ടിയത്. കണ്ടില്ലേ? അപ്പോൾ അതാ വേറെ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ സെറ്റ് ആയതിനു ശേഷം നമുക്കൊന്ന് കത്തിച്ച് വെക്കാം. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ മെഴുകുതിരിയാണിത്. അപ്പോൾ എന്താ ഒഴുകി ഒഴുകിയല്ല സോറി നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ആ പാത്രം മെഴുകുതിരി വെച്ചാൽ അത് ട്രേ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് സെറ്റായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് സെറ്റാവും, മെഴുകായതുകൊണ്ട് പെട്ടെന്ന് സെറ്റാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പി വി സി പൈപ്പിലൊക്കെ ഉണ്ടാക്കാം. ചെറിയ പൈപ്പെടുത്താൽ മതി. ജസ്റ്റ് രണ്ട് ഭാഗം മുറിച്ച് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ പറ്റും. വേറെ ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നല്ല ഭംഗിയിൽ എനിക്കൊരു മെഴുകുതിരി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മെഴുകുതിരി ഉണ്ടാക്കി നോക്കുന്നത്. എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കിംഗാണ്. കണ്ടില്ലേ? I like. ഇനി ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കണം, അപ്പോഴാണ് നമ്മുടെ വർക്കിന് എന്തെങ്കിലും റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ, കത്തുമൊന്നും കൂടി അറിയണ്ടേ. ജസ്റ്റ് ഞാൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഒരു ഗ്ലിറ്റർ ഷീറ്റിൽ ഇങ്ങനെ ബോ പോലെ വെട്ടി കൊടുത്തു. അത് അതിലിങ്ങനെ നാല് സൈഡിലും ഒട്ടിച്ചു കൊടുത്തു. ഒരു ക്രിസ്മസ് വൈബ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. ഹോ, കത്തിയാൽ മതിയായിരുന്നു. ഓക്കെ, കത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ മെഴുകുതിരി വർക്കിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇതുപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ മൂടിയോ ഇരുമ്പിൻ്റെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി സംഭവമാണ്. ആ കത്തി നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ലൈക്ക് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.